സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ ശ്രീകൃഷ്ണ ജയന്തി കടന്നു വരാനിരിക്കുകയാണ്. ഒരു കാരണത്തെ കൊണ്ടും ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഈ മൂന്ന് തെറ്റുകൾ നമ്മുടെ ഗൃഹത്തിൽ ചെയ്യാൻ പാടില്ല. ഇക്കാര്യം നിങ്ങൾ അറിയാതെ പോലും ചെയ്യരുത്. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി വെക്കൂ. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓരോ വിശേഷ ദിവസങ്ങളിലും ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഐശ്വര്യമാണ് അല്ലെ? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തില് ഭഗവാനെ സങ്കല്പിച്ച് നമ്മുടെ ഒരു ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തി വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടൊരു വഴിപാട് ചെയ്താൽ അത് ഐശ്വര്യമാണ്, അത് നമുക്കറിയാം. എന്നാൽ ചില കാര്യങ്ങൾ ചെയ്യാതിരുന്നാലും നമുക്ക് ഐശ്വര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തില് ഞാൻ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ ചെയ്യാതിരിക്കുക. അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ കൂടുതൽ നേടിത്തരും. ഇനി നമ്മളിപ്പോ ക്ഷേത്രത്തിൽ പോവുകയോ ഭഗവാന് വഴിപാടുകൾ ചെയ്യുകയോ ഈ ഒരു ദിവസം ചെയ്താൽ പോലും ഈ മൂന്ന് തെറ്റുകൾ നമ്മളുടെ ഗൃഹത്തിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വഴിപാട് ചെയ്തത് കൊണ്ടോ ഭഗവാനെ വിളിച്ചത് കൊണ്ടോ പ്രാർത്ഥിച്ചത് കൊണ്ടോ മന്ത്രങ്ങൾ ജപിച്ചത് കൊണ്ടോ സ്തോത്രങ്ങൾ ചൊല്ലിയത് കൊണ്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. അപ്പോ അധർമ്മത്തിനെതിരെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാൻ മഹാവിഷ്ണു സമ്പൂർണമായി അവതരിച്ച ആ ഒരു ദിനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ജന്മാഷ്ടമി എന്ന് പറയുന്നത്. ഭഗവാൻ ഉണ്ണിക്കണ്ണൻ ഈ ഭൂമിയിലേക്ക് തന്റെ ഭക്തരെ അധർമ്മത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായിട്ട് പിറവിയെടുത്ത പുണ്യദിനം. ഐശ്വര്യത്തിന്റെയും സ്നേഹത്തിന്റെയും അവതാരമായ ആ ഉണ്ണിക്കണ്ണൻ നമ്മുടെ ഭവനങ്ങളിലേക്ക് ഐശ്വര്യവും അനുഗ്രഹവും ചൊരിയാൻ എഴുന്നള്ളുന്ന പുണ്യദിനമാണ്, അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണന്റെ ജന്മദിനമാണ് ജന്മാഷ്ടമി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി. അന്ന് നമ്മുടെ ഗൃഹവും പരിസരവും നമ്മുടെ മനസ്സും നമ്മളും ഭഗവാനെ ആനയിക്കുന്നതിന് സ്വീകരിക്കുന്നതിന് തയ്യാറാവണം എന്നുള്ളതാണ്. മഹാലക്ഷ്മിയുടെ പ്രതീകം തന്നെയാണ് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോ സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ എഴുന്നള്ളത്ത് തന്നെയാണ് അവിടെ സംഭവിക്കുക. അല്ലെങ്കിൽ സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ് എഴുന്നള്ളി നമ്മുടെ ഗൃഹത്തിലേക്ക് ഭഗവാന്റെ രൂപത്തിൽ വരിക. അങ്ങനെ ഭഗവാന്റെ ആ ഒരു എഴുന്നള്ളത്ത് സംഭവിക്കുന്ന, ഭഗവാൻ കടന്നു വരുന്ന ആ ഗൃഹത്തിൽ സന്തോഷവും സമ്പത്തും സമൃദ്ധിയും സൽഗതിയും ഉണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ ഇന്നേ ദിവസം, അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ എഴുന്നള്ളത്തുണ്ടാകുന്ന ഈ ഒരു ദിവസം, അല്ലെങ്കിൽ ഭഗവാൻ അനുഗ്രഹിക്കാൻ കടന്നു വരുന്ന ഈ ഒരു ദിവസം, നമ്മുടെ ഗൃഹത്തിൽ ചില തെറ്റുകൾ ചെയ്താൽ ഭഗവാൻ നമ്മുടെ ഗൃഹത്തിൽ കയറാണ്ട് ഭഗവാൻ ഭഗവാന്റെ പാട്ടിന് പോകും. ഇത് നമ്മൾ സ്വയം ഐശ്വര്യത്തെ തട്ടി എറിയുന്നതിന് തുല്യമാണ്. പിന്നീട് മൂദേവിയായിരിക്കും നമ്മുടെ ഗൃഹത്തിലേക്ക് ഇടതുകാൽ വെച്ച് കയറി വരുന്നത്. നമ്മുടെ ജീവിതം പിന്നീട് വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്കായിരിക്കും കടന്നു പോകുന്നത്. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ആ പോസിറ്റിവിറ്റി, ആ പോസിറ്റീവ് എനർജിയെ നിലനിർത്താൻ പര്യാപ്തമാർന്ന കാര്യങ്ങളാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കലഹവും ക്രോധവും നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ. ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്നത് സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ദിവസമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് എപ്പോഴും ആനന്ദത്തിന്റെയും ലീലകളുടെയും പ്രതീകമാണ്. എവിടെയാണോ സ്നേഹവും സമാധാനവും ഉള്ളത്, എവിടെയാണോ ധർമ്മവും കരുണയും ഉള്ളത്, അവിടെയാണ് ഭഗവാൻ വസിക്കുന്നത്, അവിടെയാണ് ഭഗവാൻ നിത്യം കുടികൊള്ളുന്നത്, അവിടെ തന്നെയാണ് സാക്ഷാൽ ലക്ഷ്മി ദേവിയും കുടികൊള്ളാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജന്മാഷ്ടമി ദിവസം ഉച്ചത്തിൽ ശകാരിക്കുകയോ കുട്ടികളെ വഴക്ക് പറയുകയോ അംഗങ്ങൾ തമ്മിൽ പരസ്പരം കലഹിക്കുകയോ വഴക്കുകൾ കൂടുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യുന്നിടത്ത് ഭഗവാൻ കുടിയേറില്ല. ഭഗവാൻ അവിടെ പടിയിറങ്ങുകയാണ്, കൂടെ മഹാലക്ഷ്മി. അപ്പൊ ഈ ദിവസം എത്രയൊക്കെ പ്രകോപനം ആരിൽ നിന്നൊക്കെ ഉണ്ടായാലും ക്ഷമിക്കുക. ഗൃഹത്തിന്റെ ആകെ കൂടിയുള്ള അന്തരീക്ഷം മംഗളമാക്കി നിർത്താൻ നിങ്ങൾ ശ്രമിക്കുക. ഓർക്കേണ്ട ഒരു കാര്യം, ഈ വഴക്കും ബഹളവും ദാരിദ്ര്യത്തിന്റെ ക്ഷണിതാവാണ്, അല്ലെങ്കിൽ ആദ്യ പടിയാണ്. ഏത് ഗൃഹത്തിലാണോ ദാരിദ്ര്യം പിടിമുറുക്കുന്നത്, ആദ്യം ആരംഭിക്കുന്നത് ആ ഗൃഹത്തിൽ വഴക്കായിരിക്കും. അല്ലെങ്കിൽ ഇന്ന് സാമ്പത്തികമായ അധപ്പതിച്ച ഏത് വീട് വേണോ നിങ്ങളെടുത്ത് നോക്കിക്കോ, അവിടെ എന്നും വഴക്കായിരിക്കും, അവിടെ എന്നും അടിയായിരിക്കും, അംഗങ്ങൾ തമ്മിൽ യാതൊരു ഒരുമയും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകര് ഒരു കാരണത്തെ കൊണ്ടും സ്വഗൃഹം ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടാതിരിക്കാൻ പ്രത്യേകം പ്രയത്നിക്കുക. രണ്ടാമതായിട്ട്, ഒരിക്കലും നിങ്ങൾ ആരെയും നിന്ദിക്കരുത്. ആരെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ അന്ന് നിങ്ങൾ വെറും കൈയോടുകൂടി മടക്കി അയക്കുകയും ചെയ്യരുത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം സർവ്വ ജീവജാലങ്ങളെയും ഒരുപോലെ കണ്ട ദേവനാണ്. വിശന്നു വലഞ്ഞ പശുക്കിടാവിന് ഓടക്കുഴൽ നാദം കേൾപ്പിച്ച് വിശപ്പടക്കിയവനാണ് കണ്ണൻ. അങ്ങനെയുള്ള ആ ഒരു കണ്ണന്റെ ജന്മദിനത്തിൽ നമ്മുടെ സഹായം ചോദിച്ച് വരുന്ന ഒരു വ്യക്തിയെ വെറും കൈയോട് കൂടിയിട്ട് നിങ്ങൾ മടക്കി അയക്കുകയോ ചെയ്യരുത്. അതൊരു പക്ഷെ നിങ്ങളുടെ ബന്ധുവായിരിക്കാം, നിങ്ങളുടെ ശത്രുവായിരിക്കാം, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭിക്ഷക്കാരനായിരിക്കാം, നിങ്ങളുടെ അയൽവക്കക്കാരനായിരിക്കാം. ആരായിരുന്നാലും നിങ്ങൾ അവരെ സഹായിക്കാം. അതിനോടൊപ്പം തന്നെ ആരെയും നിങ്ങൾ അന്നേ ദിവസം പരിഹസിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യാതിരിക്കുക. ഈ ദിവസം നിങ്ങളുടെ കഴിവിനനുസരിച്ച് ആർക്കെങ്കിലുമൊക്കെ ദാനങ്ങൾ ചെയ്യുക, സഹായങ്ങൾ ചെയ്യുക. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭഗവാൻ ഒരാളെ സഹായിക്കുന്നത് നമ്മളിലൂടെയാണ്. നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ ഭഗവാനാണ് ആ സഹായം നമ്മളിലൂടെ ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് ആ ചെയ്യിക്കുന്നത് ഭഗവാനാണ്. പാവപ്പെട്ട മിണ്ടാ പ്രാണികൾക്കൊക്കെ നിങ്ങൾ അന്നേ ദിവസം ഭക്ഷണം കൊടുക്കുക. അന്നേ ദിവസം എന്നുള്ളതല്ല, എല്ലാ ദിവസവും നമുക്ക് കൊടുക്കാം. കാക്കകൾക്കോ പ്രാവുകൾക്കോ പശുക്കൾക്കോ വിശന്നു വലയുന്ന ഏത് പ്രാണിക്കും, അതിപ്പോ മനുഷ്യനായിരുന്നാൽ പോലും നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം അന്നേ ദിവസം ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മൂന്നാമതായിട്ട്, ഒരു കാരണത്തെ കൊണ്ടും നമ്മുടെ ഗൃഹമോ പരിസരമോ അശുദ്ധിയായി കിടക്കാൻ പാടില്ല, ഇരുളടഞ്ഞു കിടക്കാൻ പാടില്ല ശ്രീകൃഷ്ണ ജയന്തി അന്നേ ദിവസം. ശ്രീകൃഷ്ണ ഭഗവാൻ കടന്നു വരുന്ന വഴിയും ഇരിക്കുന്ന ഇടവും ശുദ്ധമായിരിക്കണം, വെളിച്ചമുള്ളതായിരിക്കണം. അലങ്കോലപ്പെട്ട് കിടക്കുന്ന വീട്, പരിസരം, കഴുകാതുള്ള പാത്രങ്ങൾ, മുഷിച്ചു കൂട്ടിയ വസ്ത്രങ്ങൾ, ഇതൊക്കെ നെഗറ്റീവ് എനർജിയുടെ കേന്ദ്രങ്ങളാണ്. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് ഗൃഹത്തിൽ വിളക്ക് തെളിക്കാതിരിക്കുക, ഗൃഹത്തിന്റെ മുക്കും മൂലയും ഇരുളടഞ്ഞു കിടക്കുക, ഇതൊക്കെ ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തും. അശുദ്ധിയുള്ളിടത്ത് അലക്ഷ്മി വാസം ചെയ്യും. അതായത് ദാരിദ്ര്യത്തിന്റെ ദേവതയായ മൂദേവി വാസം ചെയ്യാനായിട്ട് ആരംഭിക്കും. അപ്പൊ അതുകൊണ്ട് ഇന്നേ ദിവസം പൂജാമുറിയിൽ ഒരു വിളക്കെങ്കിലും നിങ്ങൾ കൊളുത്തി വെക്കുക. പ്രത്യേകിച്ച് പ്രധാന വാതിലിന്റെ മുൻവശത്ത് അല്ലെങ്കിൽ അതിന്റെ വശത്തായിട്ട് ഒരു ചിരാതെങ്കിലും നിങ്ങൾ തെളിച്ചു വെക്കുക. അപ്പൊ ഇത് ആ ഭഗവാനെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആനയിക്കുന്നതിന്, സ്വാഗതം ചെയ്യുന്നതിന് തുല്യമാണ്. പ്രകാശം ഐശ്വര്യത്തിന്റെയും അറിവിന്റെയും ജ്ഞാനത്തിന്റെയും അടയാളമാണ്, പ്രതീകമാണ്. ഇരുട്ടാകട്ടെ ദാരിദ്ര്യത്തിന്റെയും അജ്ഞതയുടെയും പ്രതീകം കൂടിയാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം വരുന്ന ഒരു വർഷം നിങ്ങളിൽ വളരെ വലിയ നേട്ടങ്ങൾക്ക് നിങ്ങളെ പ്രാപ്തമാക്കും. ഒരുപാട് പോസിറ്റിവിറ്റി നിങ്ങളുടെ ഗൃഹത്തിലും നിങ്ങളുടെ ജീവിതത്തിലും അത് നേടിത്തരും. അപ്പൊ ഇത് നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ കൂടി പകർന്നു കൊടുക്കുക, പങ്കുവയ്ക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.